എടാ കിട്ടുവേ,
എന്തോ?
ഇന്ന് എത്രാമത്തെ ദിവസം എന്നറിയാമോ?
എട്ട്.
എട്ടാമത്തെ ദിവസമായി. ഏഴ് ദിവസം. ഏഴെന്ന് പറഞ്ഞാൽ ഒന്ന് പൂർത്തീകരിക്കുന്ന ഒരു ദിവസമല്ലേ?
Yeah, yeah.
ഏഴ് ദിവസം കഴിഞ്ഞു, എട്ടാമത്തെ ദിവസത്തിലേക്ക് കയറുകയാണ്. നിന്റെ ടാസ്കൊക്കെ നിനക്ക് ഇഷ്ടപ്പെട്ടോ?
Yeah.
നീ ചെയ്യുന്നുണ്ടോ?
Yeah.
ഇവൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്നുണ്ടോ? കുഞ്ഞുങ്ങൾ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടെന്ന് അച്ഛന് നന്നായിട്ടറിയാം. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത, നമ്മളിന്ന് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആരാ?
ഞാനാ.
നിന്നോട് ഞാൻ ചോദിച്ചില്ലല്ലോ. പാത്രം വൃത്തിയാക്കുന്ന ആരാ?
ഞാനാ.
ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന ആരാ?
ഞാനാ.
വീട്ടിലെ കാര്യങ്ങൾ തുണി മടക്കി വെക്കുന്ന ആരാ?
ഞാനാ.
നീയാണോ? ഞാൻ നിന്റെ പപ്പയുടെ മമ്മിയോട് ഞാൻ ചോദിക്കട്ടെ. ഡാ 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 കള്ളം പറയുന്നതുകൊണ്ടാ ഈ തല കൊടുക്കുന്നത്. തല പോക്കടാ. എനിക്കറിയാം നീ കള്ളം പറയുന്നുണ്ട് മോനെ, എനിക്കറിയാം. ഡാ കിട്ടു, എനിക്കറിയാം. ഇന്ന് മുതൽ ഇന്നത്തെ തന്നെയുള്ള ദിവസങ്ങളെല്ലാം നിങ്ങൾ കഴിച്ച പാത്രം കഴുകണം. മനസ്സിലായോ? കഴിച്ച പാത്രം നിങ്ങൾ തന്നെ കഴുകണം. നീ കഴുകുമല്ലോ?
യെസ്.
അവൻ കഴുകുന്നുണ്ട്. അപ്പോൾ തുണി നിങ്ങൾ കഴുകണം. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യും? ചെടിക്ക് വെള്ളം നിങ്ങൾ ഒഴിക്കണം. പപ്പയും മമ്മിയും ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ടാസ്ക്. ഇന്ന് മാത്രമല്ല, ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ചെയ്യണം. ഡാ, നീ ചെയ്യുന്നവർ ഭയങ്കര ഉടായ്പ കൊണ്ട് നിന്നാലുണ്ടല്ലോ, നീ നേരെ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഡാ, ആ പിള്ളേരെ കണ്ടില്ലയോ? ആ പിള്ളേർ നന്നായിട്ട് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുക. നീ ചുമ്മാതെ കുളവാക്കാൻ കൈയെടുക്കടാ. ഞാൻ പറഞ്ഞ് മനസ്സിലായോ? ഈ പിള്ളേർ പറയുന്ന പോലെ നീ പറയുന്ന നീ ചുമ്മാ അടങ്ങിയിരിക്കണേ. ഈ പിള്ളേ കുഞ്ഞു പിള്ളേർക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്നെ കടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കാനും പറയാനായിട്ട് പിള്ളേരുണ്ട് ഇവിടെ കേട്ടോ. അപ്പം നിങ്ങളെന്ത് ചെയ്യണം? ഇവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുസൃതി ഉള്ളതാ കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന് ഹെൽപ്പ് ചെയ്യണം. പപ്പയും മമ്മിയും എല്ലാവരെയും നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. നീ റെഡിയാണല്ലോ? ഇവൻ റെഡിയാട്ടോ. അപ്പം നിങ്ങൾ റെഡിയായിട്ടിരിക്കുക. ഓക്കെ.